പേയാട് കണ്ണശ്ശമിഷൻ സ്കൂൾ 35-ാം വാർഷികം ആഘോഷിച്ചു. വാർഷിക പരിപാടികൾ മുൻ കേരള ഹൈക്കോടതി ജഡ്ജ് എം. ഹരിഹരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
പേയാട് കണ്ണശ്ശമിഷൻ ഹൈസ്കൂൾ 35-ാമത് വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികൾ കേരള ഹൈക്കോടതി ജഡ്ജ് എം.ആർ. ഹരിഹരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
10, 50അല്ല, 50-നും 100-നും ഇടയ്ക്കുള്ള ഇത്തരം ചടങ്ങുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. സ്കൂൾ ആനിവേഴ്സറികൾ, കോളേജിൽ. കഴിഞ്ഞ ഈ 5 ദിവസത്തിന് മുമ്പായിരുന്നു ഞാൻ പഠിച്ച വെങ്ങാനൂർ ഹൈസ്കൂളിലെ 104-ാമത് വാർഷികം. അതിലും ഞാനുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണെങ്കിലും ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് ഈ റിപ്പോർട്ടെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഞാൻ കുറച്ചുകൂടി ചെറുപ്പമായിരുന്നു, എൻ്റെ കുട്ടിയെ എവിടെ പഠിപ്പിക്കണം എന്നൊരു ചോദ്യം ഉണ്ടായെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയും കണ്ണശ സ്കൂളിൽ വരണം. എന്താണ് കാരണം? ഈ എ പ്ലസിൻ്റെ കാര്യവും 100% വിജയവും ഒരുപാട് സ്കൂളുകളിലുണ്ട്. അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. കുട്ടികളുടെ എണ്ണത്തിൻ്റെ കാര്യവുമല്ല. നമ്മുടെ നിങ്ങൾക്കറിയാം, ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം, വേൾഡ്സ് ബിഗ്ഗസ്റ്റ് സ്കൂൾ ഏതാണെന്ന് നോക്കിയാൽ നമ്മളെല്ലാവരും അത്ഭുതപ്പെടും. അത് അമേരിക്കയിലും ചൈനയിലും ഒന്നുമല്ല, നമ്മുടെ ഭാരതത്തിൽ ലക്നൗവിലെ CMS city Montessori സ്കൂളിലാണ്. 61,000 കുട്ടികൾ, 3500-ലധികം അധ്യാപകർ, 21 ക്യാമ്പസ് ഒരേ സ്കൂളിന്. ഇതൊക്കെ ഉള്ള വിദ്യാലയം ഭാരതത്തിലുണ്ട്. പക്ഷെ അവിടെയും ഇവിടെ ഇപ്പോൾ കാണിച്ചതുപോലുള്ള സർവതോന്മുഖമായ ഒരു പഠന രീതി ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ല, ഞാൻ പോയിട്ടുണ്ട് ആ സ്കൂളിൽ.
സ്കൂൾ മാനേജർ ആനന്ദ് കണ്ണശ അധ്യക്ഷത വഹിച്ച വാർഷിക സമ്മേളനത്തിൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിളപ്പിൽ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ്മിസ്ട്രസ് റിൻസി സെബാസ്റ്റ്യൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ലാലി, വിളപ്പിൽ ഗ്രാമപഞ്ചായത്ത് member S Shalini, PTA president Anoop VS, school staff secretary Rajani തുടങ്ങിയവർ സംസാരിച്ചു. വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് പാഠ്യപാഠ്യേതര വിഷയങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും വിശിഷ്ട വ്യക്തികളെയും ആദരിച്ചു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.